കിങ്ഡം ഓഫ് ഗോഡ്, എല്ലായിടത്തും ദൈവത്തിൻ്റെ രാജ്യം വരും. നമ്മളിലും നമ്മുടെ ചുറ്റിലും നമ്മളായിരിക്കുന്ന സ്ഥലത്തും ദൈവത്തിൻ്റെ രാജ്യം, ദൈവം രാജാവായിട്ട് വരുമ്പോൾ എന്തൊക്കെ values? Righteousness, peace and joy in the Holy Ruach. നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം.
സമാധാനം, പരിശുദ്ധാത്മാവിന്റെ ആനന്ദം,
അപ്പോൾ ഇതൊക്കെ തുടങ്ങണമെങ്കിൽ ആറ്റിറ്റ്യൂഡ് ഓഫ് വേർഷിപ്പ്, ആരാ ആരാധന മനോഭാവം.
മനോഭാവം.
ഇത് ഒന്ന് ഒന്ന് ട്രബിൾ എടുത്ത് ചെയ്യണം. കാരണം നാച്ചുറലായിരുന്നു, പിന്നെ ഇപ്പോൾ അത് നാച്ചുറൽ അല്ലാത്ത പോലെയായി. അതുകൊണ്ട് ഒന്ന് ഒരു ട്രബിൾ എടുത്ത് ദിവസത്തിൽ ഇന്ന സമയം ഇന്ന സ്ഥലം എന്ന് തീരുമാനിക്കുക. എന്നിട്ട് കുറച്ച് നേരമെങ്കിലും ദൈവത്തെ ഒന്ന് വേർഷിപ്പ് ചെയ്ത് നോക്കിയ. ഇത് ദൈവത്തിനെ വിളിക്കണത് തന്നെ കാര്യം നടക്കാനാണ്. ദൈവമേ എനിക്കിത് വേണം, അത് വേണം, ഇത് വേണം, അത് വേണം. ഫസ്റ്റ് വേർഷിപ്പ്, അതാണ് അതിൻ്റെ ഫസ്റ്റ് തിങ്. സപ്ലിക്കേഷനൊക്കെ ലേറ്റർ, മധ്യസ്ഥ പ്രാർത്ഥനയും അതിനു മുമ്പ് നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള പ്രാർത്ഥനയൊക്കെ പിന്നീട്. അതൊരു ക്രമത്തിൽ പോകണം
Mm.
അല്ലേ? ഒരു ക്രമത്തിൽ. നമ്മളൊരു വീട്ടിൽ നിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ ഗേറ്റിൻ്റെ അവിടെ നിന്ന് തന്നെ വിളിച്ചിട്ട് ആ എനിക്കത് താ, അല്ല വീട്ടിൽ കയറി സാവധാനം ആ ഇരുന്ന് ഹലോ how are you, സുഖാണോ, എന്നിട്ട് മെല്ലെ കാര്യത്തിലേക്ക് കടക്കുക. അല്ല, അതല്ല അതിൻ്റെ ഒരു വഴി. കൺസ്യൂമറിസ്റ്റിക് ആറ്റിറ്റ്യൂഡ്,
Oh.
കാര്യം നടക്കാൻ വേണ്ടി കൺസ്യൂമർ, എനിക്കിത് താ, ഉപഭോ ഉപഭോക്തൃ സംസ്കാരം, കൺസ്യൂമറിസ്റ്റിക് കൾച്ചർ. അപ്പോൾ ആദ്യം തന്നെ അതുകൊണ്ടാണ് നമുക്ക് ബന്ധങ്ങൾ ശരിക്കും സ്ഥാപിക്കാൻ പറ്റാത്ത, ദൈവമായിട്ടും മറ്റുള്ളവരായിട്ടും. അതിൻ്റെ ഒരു ക്രമത്തിൽ പോകണം. പത്താമത് ചെയ്യേണ്ടത് ഒന്നാമതും ചെയ്യും, ഒന്നാമത് ചെയ്യേണ്ടത് പത്താമത് ചെയ്യും. ആകെ ക്രമരഹിതമായ ജീവിതം തന്നെ ഡിസോർഡർ ആവും.
മദർ ഇന്നലെ പറഞ്ഞത് Colossians chapter three sacred verse five,
okay,
അതിലെ last one B, and greed which is idolatry.
Oh, greed, idolatry.
അപ്പോൾ ആ ഒരു
അത് ദ്രവ്യാഗ്രഹം വിഗ്രഹാരാധന തന്നെയാണ്.
Mm.
ദ്രവ്യാഗ്രഹം എന്ന് വെച്ചാൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണില്ല. ഭൗമികമായിട്ടുള്ള വസ്തുക്കൾക്കും കാര്യങ്ങൾക്കും മോഹങ്ങൾക്കുമായിട്ട് സമയം ചെലവഴിക്കുക. അങ്ങനെ ദ്രവ്യാസക്തി അല്ലെങ്കിൽ ദ്രവ്യാഗ്രഹം ഒരു മൂലപാപമാണ്. അതുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തെ ശരിക്ക് ആരാധിക്കാൻ പറ്റില്ല. ആരാധിക്കാൻ ചാപ്പലിൽ ചെന്നിരുന്നാലും ഭൗമികമായിട്ടുള്ള വസ്തുക്കളും കാര്യങ്ങളും ഓർമ്മയിൽ വരും, ദൈവത്തിന് ഫോക്കസ് കിട്ടില്ല. അപ്പം എങ്ങനെ ആരാധിക്കുക? ദൈവത്തിനെ ആരാധിക്കണമെങ്കിൽ ആദ്യം ദൈവത്തിലേക്ക് ഫോക്കസ് വരണം. അതാണ് ഞാനിവിടെ അഡറേഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോക്കസ് ഈശോയിലേക്ക് കൊണ്ടുവരണം ആദ്യം, എന്നിട്ടാണ് വേർഷിപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇങ്ങനെ കുമ്പിട്ടാൽ ആരെ ആരാധിക്കണേ?
ഈശോ അവിടെ ഇരിക്കണ്ടേ, എന്നിട്ട് കുമ്പിടണുണ്ട്. ആര് ആരുടെ മുമ്പിലാണ് കുമ്പിട്ടേ? നീ എന്ത് ചിന്തിച്ചിരിക്കണു അതിൻ്റെ മുന്നിലാണോ കുമ്പിട്ടത്?
Mm.
ആ അപ്പം ആദ്യം ഫോക്കസ് ദൈവത്തിലേക്ക് കൊണ്ടുവന്ന് പിന്നെ നമ്മൾ ദൈവത്തെ ആരാധിക്കുകയാണ്, വേർഷിപ്പ് ചെയ്യാണ്. അപ്പോൾ ദ്രവ്യാഗ്രഹം അല്ലെങ്കിൽ ദ്രവ്യാസക്തി, ആവറിസ്, ഗ്രീഡ് അതുണ്ടെങ്കിൽ അതൊരു വിഗ്രഹാരാധനയാന്ന് പറയണേ. എന്തൊക്കെയോ വിഗ്രഹത്തിനെ ആരാധിച്ചുകൊണ്ടിരിക്കുക ദ്രവ്യാഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞു.
Mm.
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടില്ല. വസ്തുക്കളായാലും ഭൂമിയുടെ കാര്യങ്ങളിൽ നമ്മൾ എന്ത് കിട്ടിയാലും മതിയാവില്ല.
Mm.
മനുഷ്യരുടെ അപ്രീസിയേഷൻ അല്ലെങ്കിൽ പ്രശംസ, അതെന്തായാലും അതൊക്കെ ഒരു ദ്രവ്യാഗ്രഹം ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ ചാപ്പലിൽ ആരാധിക്കാനിരുന്ന ആരെങ്കിലും കണ്ടോ, ആരെങ്കിലും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടോ, അതൊക്കെ ഒരു ദ്രവ്യാഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് വരും.
Mm. Mm.
ഭൗമികമായിട്ടുള്ള കാര്യങ്ങളല്ലേ.
Mm.
അതുകൊണ്ടാണ് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ, ഭൗമിക വസ്തുക്കളിലും ഭൗമിക കാര്യങ്ങളിലും അല്ല.
Yes. Set your mind on. Mm. Mm.
അപ്പോൾ ഈ ദ്രവ്യാഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ആരാധിക്കാൻ പറ്റില്ല. എന്ത് ചെയ്താലും അത് വിഗ്രഹാരാധനയായി മാറും.
Mm. Oh.
ചാപ്പലിരുന്നാൽ ഒന്നുകിൽ ഉറക്കം വരുന്നു, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഡിസ്ട്രാക്ഷൻ വരുന്നു, പല വിചാരം വരുന്നു. എന്താണ് ഈ പല വിചാരമൊക്കെ? ദ്രവ്യാഗ്രഹം.
Mm.
പല കാര്യങ്ങളെയും കുറിച്ച് ആഗ്രഹിച്ച് അയ്യോ ഇത് പോരല്ലോ, എനിക്ക് ഇത്രയും കൂടിയും വേണമല്ലോ, ഡിമാൻഡിങ്, ക്രേവിങ്, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കാൻ പറ്റുമോ?
Mm.
ഇല്ല. അപ്പം എന്താ അത് മലയാളത്തിൽ എന്താ പറഞ്ഞേക്കണേ?
നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അസന്മാർഗികത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി ഇവയെല്ലാം നശിപ്പിക്കുവിൻ.
നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അസന്മാർഗികത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി ഇവയെല്ലാം നശിപ്പിക്കുവിൻ.
ആ വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി നശിപ്പിക്കണം, അല്ലെങ്കിൽ അത് ആരാധനയ്ക്ക് തടസ്സമാണ് അല്ലേ? ഏഴ് മൂലപാപങ്ങളിൽ ഒന്നാണ് ഈ ദ്രവ്യാഗ്രഹം, ആവറിസ് അല്ലെങ്കിൽ Greed.
Mm. Mm. Great. Greed.
വെറുതെ ഭൗമികമായിട്ടുള്ള വസ്തുക്കൾക്കും കാര്യങ്ങൾക്കുള്ള ഒരു ഗ്രീഡ്, എത്ര കിട്ടിയാലും പോരാ, ഇനി വേണം. പൈസയാണെങ്കിൽ പൈസ, വസ്തുക്കളാണെങ്കിൽ വസ്തുക്കൾ, മനുഷ്യരുടെ അപ്രീസിയേഷനും കാര്യങ്ങളാണെങ്കിൽ അത്. അപ്പം സ്വർഗീയമായ ഉന്നതമായിട്ടിലേക്ക് കണ്ണുയർത്തണം. അവിടെ സ്വർഗത്തിലേക്ക് കണ്ണ് നട്ടുകൊണ്ട് വേണം ഭൂമിയിൽ ജീവിക്കാൻ, എന്നാലേ ഭൂമിയിലെ ജീവിതവും ശരിയാവൂ. ചിലർ പറയും സ്വർഗമൊന്നുമില്ല, ഭൂമി മാത്രമേ ഉള്ളൂ. ആ മരണത്തിൻ്റെ സമയത്ത് അറിയാൻ പറ്റും സ്വർഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. It will be too late. മരണവെപ്രാളം ചെയ്യേണ്ടി വരും പിന്നെ, അല്ലേ? ഈ വീഡിയോസ് കാണുമ്പോൾ ചിലർ പറയും സിസ്റ്റർ ഈ ലോകത്തൊന്നല്ലേ, ചിലർ പറയും ഈ ലോകത്തല്ലേ, real you are not in touch with reality എന്നൊക്കെ പറയുന്നവരുണ്ട്. റിയാലിറ്റി എന്താണെന്ന് മരണസമയത്ത് മരിക്കാറാകുമ്പോൾ കൃത്യം ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. മരിച്ചു കഴിഞ്ഞാൽ ശരിക്കും കൃത്യം തെളിയും. മനുഷ്യന് ഒരു മരണാനന്തര ജീവിതമുണ്ട്. മനുഷ്യൻ ഈ ബോഡി മാത്രമുള്ള ആളല്ല, ബോഡി ആൻഡ് സോൾ. ആ സോളിലെ സ്പിരിറ്റും ഉണ്ട്.
അതെവിടെ സി സി സിയിൽ? അരൂപി, നമ്മുടെ ആത്മാവിൽ അതിൻ്റെ ശ്രേഷ്ഠ ഭാഗമായ അരൂപി, അതെന്താണ് ദ്യോതിപ്പിക്കുന്നത്, എന്താണ് അത് സിഗ്നിഫൈ ചെയ്യുന്നത്?
Three six.
C C C paragraph three sixty സെവനിൽ പറഞ്ഞിട്ടുണ്ട് ടുവേർഡ്സ് the end. അരൂപി ആത്മാവ് എന്ന വിവേചനം മൂലം മനുഷ്യാത്മാവിൽ ഒരു വിധത്തിലുമുള്ള ദ്വിത്വം സൃഷ്ടിക്കപ്പെടുന്നില്ലെന്ന് സഭ പഠിപ്പിക്കുന്നു. അരൂപി ദ്യോതിപ്പിക്കുന്ന വസ്തുത ഇതാണ്. ഇപ്പം നമുക്കൊരു ഹ്യൂമൻ സ്പിരിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ മനുഷ്യ ചേതനയുണ്ട് എന്നുള്ളത് എന്താണ് ദ്യോതിപ്പിക്കുന്നത്? സൃഷ്ടി മുതൽ മനുഷ്യൻ ഒരു പ്രകൃത്യതീത ലക്ഷ്യത്തിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു.
Then is
അപ്പോൾ മരണശേഷം ഒരു നിത്യജീവിതമുണ്ട്.
mm,
ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക്, ആ കമ്മ്യൂണിയനിലേക്ക് സൗജന്യമായി ഉയർത്തപ്പെടാനും അവൻ്റെ ആത്മാവിന് കഴിവുണ്ട്, സോളിന് കഴിവുണ്ട്.
mm, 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 mm,
അപ്പോൾ ഭൗമിക മരണത്തോടു കൂടി എല്ലാം അവസാനിക്കുന്നില്ല.
mm,
ഭൗമിക മരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്നു എന്നുള്ളൂ.
mm,
അപ്പോൾ ഈ ശരീരത്തെ സജീവമാക്കിക്കൊണ്ടിരുന്ന അമൂർത്തമായ ആ ആത്മാവ്, സോള്
mm, mm, mm.
സെപ്പറേറ്റ് ആവപ്പെടുന്നു ഭൗമിക മരണത്തിൽ. എന്നിട്ട് ആ സോള് ഒന്നുകിൽ സ്വർഗത്തിലേക്കോ അല്ലെങ്കിൽ നരകത്തിലേക്കോ പോവും, നമ്മളെങ്ങനെയാണ് ഇവിടെ ജീവിച്ചതെന്നതിനനുസരിച്ച്. ചില ആത്മാക്കൾ നേരിട്ട് സ്വർഗത്തിൽ പോവും, ചിലർ പെർഗട്രി വഴി, അന്തിമ ശുദ്ധീകരണ സ്ഥലം വഴി, അതൊരു സ്ഥലമല്ല, ഒരു അവസ്ഥ, അതുവഴി സ്വർഗത്തിലേക്ക് പോകും. അങ്ങനെയൊക്കെ ഉണ്ട്. ഇല്ലാന്ന് അങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടായില്ല. ആ മരണത്തിൻ്റെ അവസ്ഥയിൽ തന്നെ ഒരു തനത് വിധിയുണ്ട്, പർട്ടിക്കുലർ ജഡ്ജ്മെൻറ്റ്. ആ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ഓ ഞാൻ ഭൂമിയിൽ ജീവിച്ചത് ഭൂമി തന്നെയുള്ള സ്വർഗ്ഗമില്ല എന്നുള്ളതില്ല, പെട്ടുപോയി എന്ന് പറയും. ചിലർ പെട്ടുപോയി എന്ന് പറയും, ചിലർ ഹാവൂ ദൈവത്തെ ആരാധിച്ച് തന്നെ രക്ഷപ്പെട്ടു എന്ന് പറയും. ചിലർ പെട്ടു, ചിലർ രക്ഷപ്പെട്ടു. അപ്പോൾ പർട്ടിക്കുലർ ജഡ്ജ്മെൻറ്റിൻ്റെ അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? തനത് വിധി. C C C one zero two two വായിക്കേ, ആയിരത്തി ഇരുപത്തിരണ്ട്.
ഓരോ മനുഷ്യനും തന്റെ മരണത്തിന്റെ നിമിഷത്തിൽ തന്നെ സ്വജീവിതത്തെ ക്രിസ്തുവിനോട് ബന്ധപ്പെടുത്തി തന്റെ അമർത്യമായ ആത്മാവിൽ തന്റെ ശാശ്വത പ്രതിഫലം സ്വീകരിക്കുന്നു.
ഇതിന്റെ മരണത്തിന്റെ നിമിഷത്തിൽ തന്നെ സ്വജീവിതത്തെ ക്രിസ്തുവിനോട് ബന്ധപ്പെടുത്തി തന്റെ അമർത്യമായ ആത്മാവിൽ തന്റെ ശാശ്വത പ്രതിഫലം സ്വീകരിക്കുന്നു.
ആ
ഒരു ശുദ്ധ
ആ മരണത്തിൻ്റെ നിമിഷത്തിൽ തന്നെ, നമ്മൾ മരിക്കുന്ന ആ നിമിഷത്തിൽ തന്നെ നമ്മുടെ സോളിൽ, നമ്മുടെ ആത്മാവിൽ ഒരു ശാശ്വത പ്രതിഫലം സ്വീകരിക്കും. ആ സമയത്തെല്ലാം ക്ലിയർ ആവേ, എങ്ങനെ ജീവിച്ചു, എങ്ങനെ ജീവിക്കേണ്ടിയിരുന്നു. ചിലപ്പോൾ it will be too late. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ബാക്കിയുള്ളത് ശുദ്ധീകരണ സ്ഥലത്തിൽ കൂടെ ശരിയായി വരണം. മാരകപാപത്തിൽ മരിക്കണമെങ്കിൽ നേരിട്ട് നരകത്തിൽ, നിത്യശിക്ഷ, നിത്യമായിട്ടുള്ള ആ ഒരു മരണത്തിലേക്ക്, അഗ്നിതടാകം എന്നൊക്കെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ആ സമയം വരെ വെയിറ്റ് ചെയ്തിരിക്കണോ? ആ മരണത്തിൻ്റെ നിമിഷത്തിൽ അയ്യോ കുറച്ചും കൂടി ആരാധിക്കായിരുന്നു ദൈവത്തിനെ എന്ന് തന്നെ ഉള്ളിൽ നിന്ന് തോന്നും. ഇപ്പൊ വേറെ ആൾക്കാർ പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണില്ല, മറ്റേ തന്നെ തോന്നും. അപ്പോഴേക്കും പിന്നെ ചെയ്യാൻ പറ്റാണ്ട് വരും. ഓരോ മനുഷ്യനും തൻ്റെ മരണത്തിൻ്റെ നിമിഷത്തിൽ തന്നെ സ്വജീവിതത്തെ ക്രിസ്തുവിനോട് ബന്ധപ്പെടുത്തി തൻ്റെ അമർത്യമായ ആത്മാവിൽ തൻ്റെ ശാശ്വത പ്രതിഫലം സ്വീകരിക്കുന്നു.
Be, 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 be.
Are you a sheep or goat?
I am a sheep.
You're sheep?
Yes. Meh.
അതെന്താ ഷീപ്പായേ?
Because Isho Saint Matthew chapter twenty ഫൈവില് പറയുന്നുണ്ട് that ഞാൻ കോലാടുകളെയും ചെമ്പുരാടുകളെയും വേർതിരിക്കും.
ഓ, അപ്പൊ ഷീപ്പാണോ അതിൽ നല്ലത്?
Yes. The right hand side of Jesus comes the sheep, the blessed, but on the left side will come the goats, or അല്ലെങ്കിൽ the accursed എന്ന് പറഞ്ഞിട്ട് സെയിന്റ് മാത്യുവിൽ പറയുന്നു.
ആടുകൾ അല്ലേ? എനിക്ക് മനസ്സിലായി. അതായത് ചെമ്മരിയാടും കോലാടും.
ഉം.
ചെമ്മരിയാടുകളെ വലതുവശത്തും കോലാടുകളെ ഇടതുവശത്തും നിർത്തും. ഈ കോലാടുകൾക്ക് ഞാൻ കൊമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ നിനക്ക് കൊമ്പില്ലല്ലോ.
ഇല്ല, ഈ കോലാടുകൾക്കുള്ള കൊമ്പെന്ന് പറയുന്നത് അത് അവന്റെ അഹങ്കാരാണ്, ഈഗോ അല്ലെങ്കിൽ സെൽഫ്. പക്ഷെ ഞാൻ മീക്ക് ആൻഡ് ഹമ്പിൾ ആണ് ആസ് എ ഷീപ്പ്. കർത്താവ് എൻ്റെ ഇടയൻ എവിടേക്കോ എന്നെ വിളിക്കുന്നത് അവിടേക്ക് ഞാൻ പോകും.
ഓ, അതുകൊണ്ടാണോ കൊമ്പില്ലാത്തെ?
യെസ്, ഞാൻ ആരും അങ്ങനെ കുത്താൻ നിൽക്കില്ല. എനിക്ക് എങ്ങാനും കൊമ്പുണ്ടെങ്കിൽ തന്നെ അത് ഇങ്ങനെ വളഞ്ഞിരിക്കുള്ളൂ, because ഞാൻ ആരെയും ഉപദ്രവിക്കില്ല.
അപ്പൊ ഞാനും ഈ കോലാടിന്റെ പോലെ ആയാൽ സ്വഭാവം മാറ്റിയിട്ട് ചെമ്മരിയാടാകണം അല്ലേ?
വേണമെങ്കിൽ അയക്കോ, എന്നാലേ ഈശോന്റെ ഒപ്പം പോവാൻ പറ്റുള്ളൂ.
Thank you. Reign the Holy Ruach Lord, reign forevermore.
Bay bay
കുഞ്ഞാടേ, ചെമ്മരിയാടേ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ബേ.
നേരത്തെ പറഞ്ഞില്ലേ ഈ ചെമ്മരിയാട് എടയന്റെ സ്വരം മാത്രമേ കേൾക്കുള്ളൂ, അതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാമോ? എങ്ങനെയാ ഈ ഇടയന്റെ സ്വരം കേട്ട് അനുസരിച്ച് അതിലെന്ത് സന്തോഷമുള്ളതെന്ന് പറഞ്ഞു തരാമോ?
ഒരു ഹിമ്മുണ്ട്. The Lord is my Shepherd, there is nothing I shall want. Fresh and green are the pastures where he gives me repose. Near restful waters he leads me to revive my drooping spirit. The Lord is my shepherd, there is nothing I shall want. കർത്താവ് എൻ്റെ ഇടയനാകുമ്പോൾ എനിക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല.
കുഞ്ഞാടേ,
ഉം. നേ-
കോലാടാന്ന് പറഞ്ഞില്ലേ നേരത്തെ?
ഞാൻ കോലാടല്ല.
അല്ലേ?
അല്ല.
ചെമ്മരിയാട്, ചെമ്മരിയാട് പറഞ്ഞില്ലേ നേരത്തെ, ഇടയന്റെ സ്വരം മാത്രമേ കേൾക്കുള്ളൂ.
ഉം.
ഒബീഡിയൻസിന്റെ കാര്യം എനിക്കാണെങ്കിലേ ഈ ഒബീഡിയൻസിൽ ഒരു പ്രശ്നമുണ്ട്.
ഉം.
എനിക്ക് അങ്ങനെ കേട്ടനുസരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ സിസ് ഒരു കോലാട.
ആ എന്നെ ഹെൽപ്പ് ചെയ്യാമോ, എങ്ങനെയാ ഇങ്ങനെ കേട്ടനുസരിക്കാന്ന്, അതിലെന്ത് സന്തോഷാ കിട്ടുന്നതെന്ന്?
ഉം. യെസ്. അപ്പോ ഞാനൊരു ചെമ്മരിയാടായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫ്ലോക്കിൽ നിന്ന്, എൻ്റെ കൂട്ടത്തിൽ നിന്ന് ഞാൻ മാറിപ്പോവില്ല. തിരുസഭയാണ് എൻ്റെ കൂട്ടം. അപ്പൊ ആ കൂട്ടത്തിനെ നയിക്കുന്ന ഒരു ഇടയനുണ്ട്, അതാണ് ഈശോ. ശിരസും ശരീരത്തിന്റെ അവ- അവയവങ്ങൾ എന്ന പോലെ, ഹെഡ് ആൻഡ് the members എന്ന പോലെ തന്നെ the shepherd and the sheep fold,
ഇടയനും ആടുകളും ആട്ടിൻകൂട്ടം.
ആടുകളും ആട്ടിൻകുട്ടം.
ഉം.
അപ്പോ ആ ഇടയന്റെ സ്വരത്തിനോട് എത്രത്തോളം ഞാൻ ചേർന്നിരിക്കുന്നു അത്രത്തോളം എനിക്ക് ഈ ഷീപ്പ് ഫോൾഡിൽ നിന്ന് മാറാതിരിക്കാം. ഈശോയുടെ സ്വരത്തിനോട് എത്രത്തോളം എൻ്റെ ചെവി അറ്റ്യൂൺഡ് ആണ് അത്രത്തോളം ഞാൻ എൻ്റെ കൂട്ടം തെറ്റിപ്പോവില്ല. അപ്പൊ നമ്മൾ ഒരു ഹിം കേട്ടിട്ടുണ്ടല്ലോ, കൂട് വിട്ട് ഓടിയ ഒരു ആട്ടിൻകുട്ടി കുഞ്ഞാടിനെ പോലെ. അപ്പൊ അതുപോലെ പോകാതിരിക്കാൻ വേണ്ടിയായിട്ടാണ് ഈ ഒബീഡിയൻസ്. തിരുസഭ നൽകുന്ന ഓരോ നിയമങ്ങളും കാനൺ ലോയും സി സി സിയിൽ പറയുന്ന കാര്യങ്ങളും ദൈവവചനത്തിലൂടെ കർത്താവ് അരുൾ ചെയ്യുന്ന കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ കൂട്ടത്തിൽ നിർത്തും. നമ്മളൊരു നല്ലൊരു ബൗണ്ടറി വരയ്ക്കും. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു ഷീപ്പ് ഫോൾഡിന് ഒരു ഇടയൻ നയിക്കുമ്പോൾ അവരിങ്ങനെ ഒരു വലിയൊരു സ്റ്റാഫ് ഉണ്ടായിരിക്കും അവരുടെ കയ്യിൽ. ഈ സ്റ്റാഫ് വെച്ചിട്ടായിരിക്കും ഇവര് ഈ കൂട്ടം തെറ്റി പോകുന്ന കുറച്ച് കുറുമ്പുള്ള ആട്ടിൻകുട്ടികളെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഇവരെ തട്ടിക്കെട്ടി കൂട്ടത്തിലേക്ക് ആക്കുന്നത്. ഇത് തന്നെയാണ് നമുക്ക് ശിക്ഷണം അല്ലെങ്കിൽ ശാസനമായിട്ട് വരുന്നത്. ഈ ഒബീഡിയൻസിന്റെ ഓരോ നിയമങ്ങൾ, ഓരോ ലോസ് നമുക്ക് ഇടയ്ക്ക് ശാസനമായിട്ട് തോന്നും. പക്ഷെ ഇത് നമ്മളെ കൂട്ടത്തിൽ വെക്കാനാണ്. ഒരു ഒരു ഹെഡാണ് നമുക്ക് വേണ്ടത്, ഒരു ലീഡർ, that is Jesus. അത് ഹൈറാർക്കിക് ആൻഡ് കാരിസ്മാറ്റിക് ആയിട്ട് നമ്മൾ ആ ഒരു വോയിസിനോട് ചേർന്ന് നമ്മൾ പോകണം. അപ്പൊ ഈ ആട്ടിൻകൂട്ടത്തിൽ നമുക്ക് ചേർന്ന് നിന്ന് ഒബീഡിയൻസിൽ തന്നെ നമുക്ക് ഈ റൈറ്റ് ഹാൻഡ് സൈഡ് ഓഫ് ജീസസിലേക്ക് നമുക്ക് റൈച്ചസ് ആയിട്ട് സ്വർഗത്തേക്ക് പോകാം.
ഓ, ഈ കു- ഈ ചെമ്മരിയാട് കൊള്ളാലോ. Thank you for that information. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നേരത്തെ പറഞ്ഞില്ലേ ഇടയന്റെ ഇടയന്റെ സ്വരം മാത്രം, അത് ദൈവവചനമല്ലേ?
ഉം. ഏ. ഉം. Yes.
ദൈവവചനം മാത്രം കേട്ട് നടക്കുകയാണെങ്കിൽ നമ്മൾ ദൈവവചനത്തില് ഈശോയുടെ സ്വരം കേൾക്കില്ല.
Yes.
അതെനിക്ക് അങ്ങനെ തോന്നുന്നു. പക്ഷെ കുറെ സ്വരങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതൊക്കെ കൂടി കലർന്ന് പ്രലോഭനായിട്ട് വരാറുണ്ട്.
Yes. ഇങ്ങനൊരു കാര്യം ഉണ്ട്. What you will hear, നീ എന്ത് കേൾക്കുന്നുവോ അത് നീ ഫോളോ ചെയ്യും, അതിന്റെ പിന്നാലെ നീ പോകും. അപ്പൊ എൻ്റെ ഇടയന്റെ സ്വരം, ഈശോന്റെ സ്വരം, the word of God ഞാൻ കേൾക്കുവാണെങ്കിൽ അതിനനുസൃതമായിട്ട് എൻ്റെ ജീവിതം ഞാൻ ക്രമീകരിച്ച് സ്വർഗത്തിലേക്ക് ഞാൻ മുന്നേറും. പക്ഷേ if I am hearing the voice of the tempter, the evil one, അല്ലെങ്കിൽ അഡ്വേഴ്സറി എന്ന് പറയുന്ന ആളുടെ ഞാൻ ആ സ്വരത്തിലേക്ക്, ടെംപ്ടേഷന് സ്വരം കൊടുക്കുവാണെങ്കിൽ ഞാൻ തനിയെ ടെംപ്ടേഷൻസിലേക്ക് വീഴും. അപ്പൊ ഒരു കാര്യം കുഞ്ഞാടായിട്ട് ഞാൻ ചെയ്യുന്നത് is that ടെംപ്ടേഷൻസിന്റെ സ്വരം തന്നെ ഞാൻ കേൾക്കണ്ടെന്ന് തീരുമാനിക്കും.
ഉം.
അപ്പോൾ ഈച്ച് ടൈം എനിക്ക് ഇങ്ങനെ ഒരു ടെംപ്ടേഷൻ വരുവാണെങ്കിൽ കൂട്ടത്തിലുള്ള ഒരു ഭിന്നിപ്പ്, ഡിസ്യൂണിറ്റി കൊണ്ടുവരാനായിട്ട് എനിക്ക് ആളെക്കാട്ടും കൂടുതൽ നന്നായി ചെയ്യണം, ഒരു കോമ്പറ്റീഷൻ മെന്റാലിറ്റി ഒക്കെ വരുമ്പോൾ ഞാൻ അത് അവിടെ തടഞ്ഞിട്ട് ഞാൻ ദൈവവചനം കൊണ്ടുവരും. ഫിലിപ്പീൻസ് രണ്ടേ മൂന്നിൽ പറയുന്നുണ്ടല്ലോ, തന്നെ ബാക്കിയുള്ളവരെ നമ്മളെക്കാട്ടും ശ്രേഷ്ഠരായി കാണും. അപ്പൊ അത് ഞാൻ ഒബേ ചെയ്തിട്ട് അവിടുത്തെ ഭിന്നിപ്പ് ഞാൻ കട്ട് ചെയ്തിട്ട് ഞങ്ങൾ യുണൈറ്റഡ് ആയിട്ട് ഞങ്ങൾ പോകും.
ഓ ഓ അപ്പൊ അങ്ങനെയാണല്ലേ ഇടയന്റെ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്.
Each time you are hearing word of God.
ശരിക്കുള്ള കുഞ്ഞാടും ആട്ടും കൂട്ടത്തിൽ തന്നെ അവർക്ക് ഓരോരുത്തർക്കും ഒരു ഇടയൻ പറയുമ്പോൾ അവർ ഓരോ ആടിനും ഓരോ ജനറൽ ആയിട്ട് ആടുകളെ സ്നേഹിക്കുന്നുണ്ട്, ബട്ട് പർട്ടിക്കുലർ ആയിട്ട് ഓരോ ആടിനെ പേരിട്ട് വിളിച്ച് സ്നേഹിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും പേരുകൾ തന്ന പോലെ തന്നെ കർത്താവ് നമ്മളെ പർട്ടിക്കുലർലി ആൻഡ് പേഴ്സണലി നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞാടിന്റെ കാര്യത്തില് ഇവര് ഈ സ്വരം, ഈ കുഞ്ഞാടിന്റെ പേര് എക്സാമ്പിൾ ആ ജോബു, ജോബു എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞാടുണ്ട്. ജോബു എന്ന് പറഞ്ഞ കുഞ്ഞാടിനെ ഈ ആ ഇടയൻ വിളിക്കുമ്പോ, ജോബു എന്ന് വിളിക്കുമ്പോ ആ കുഞ്ഞാട് തിരിച്ചിറങ്ങിയിട്ട് കുഞ്ഞാട് വേഗം ഓടി വന്ന് ഷെപ്പേർഡിന്റെ അടുത്തേക്ക്, ഇടയന്റെ അടുത്തേക്ക് വരും. പക്ഷെ ഈ അതേ പേര് ജോബു എന്ന പേര് ഒരു സ്ട്രേഞ്ചർ വഴിപോക്കൻ കിടന്ന് എടാ ജോബു എന്ന് വിളിച്ചാ ആ കുഞ്ഞാട് തിരികെ നോക്കില്ല. പേരൊക്കെ കുഞ്ഞാടിന്റെ തന്നെയാണ്, ആ പക്ഷെ ഇടയന്റെ സ്വരം തിരിച്ചറിയും. ഇടയന്റെ സ്വരം മാത്രമാണ് ഉള്ളിൽ രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മള് വേൾഡിലായിരിക്കുമ്പോ പലതരം സ്വരങ്ങൾ കേൾക്കണം. നമ്മളെ പേര് വിളിച്ചിട്ട് തന്നെയായിരിക്കും പല സ്വരങ്ങൾ. But we have to discern each time whether it is from God or from anybody else. അപ്പൊ കർത്താവിൽ നിന്ന് സ്വരം കേൾക്കണമെങ്കിൽ നമ്മുടെ പേര് മാത്രമല്ല, ആ ടോണും നമ്മളെ കൊണ്ട് എന്താണ് ആവശ്യപ്പെടുന്നത് എന്നും കൂടി നോക്കണം. അപ്പൊ ഈ കുഞ്ഞാട് എപ്പോഴും കൂട്ടത്തിൽ നിന്ന് മാറാതെ പോകും.
ഈ ചെമ്മരിയാട് എത്ര കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്.
ചെമ്പരിയാടിന്റെ പ്രത്യേകത.
കൂട്ടത്തിൽ ചേർന്ന് നിൽക്കുന്നതിനെ പറ്റി, ഒബീഡിയൻസിനെ പറ്റി, ഈശോയുടെ വലത്ത് ഭാഗത്തായിരിക്കുന്നതിൻ്റെ സന്തോഷത്തിനെ പറ്റി, വേർഡ് ഓഫ് ഗോഡ് മാത്രം കേൾക്കണേണ്ട ആവശ്യം, കുറേ വാക്കുകൾ, മനുഷ്യരുടെ വാക്കുകളും അതൊക്കെ കേട്ട് നടന്നാൽ നമുക്ക് ഇതിപ്പോ ഏത് ആരാ പറയണേന്ന് കൺഫ്യൂഷനോ. ഒരൊറ്റ കാര്യം മാത്രം ഉള്ളെങ്കിൽ പിന്നെ ടെൻഷനില്ല അല്ലേ? ഒരൊറ്റ സ്വരം മാത്രം, ഒരൊറ്റ കാര്യം മാത്രം, ദൈവവചനം എന്താ പറയണേ, ദൈവവചനം എന്താ എന്നോട് ചെയ്യാൻ ഇപ്പൊ പറയണേ, എങ്ങനെയാ ഞാൻ കേൾക്കേണ്ടത്, ആരെയാണ് കേൾക്കേണ്ടത്, ഒരൊറ്റ ആള് മാത്രമേ ഉള്ളെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പൊ ഇതുപോലെ കോലാടാവാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്.
കോലാടാവാൻ ആഗ്രഹിക്കരുത്, കോലാടാവാൻ ചെമ്പരിയാടാവാൻ.
സോറി, എനിക്ക് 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 ചെമ്മരിയാടാകാൻ ആഗ്രഹമുണ്ട് കോലാട് മാറിയിട്ട്. Thank you, thank you കുഞ്ഞാടെ പറഞ്ഞു തന്നത്.
ഒരു കാര്യം കൂടി എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്,
കുഞ്ഞാടിന്റെ കൂട്ടത്തില് ഇതുപോലെയുള്ള കോലാടുകളെ കൂട്ടത്തിൽ ചേർത്ത് അവരെയും ചെമ്മരിയാടാക്കാൻ പറ്റുമോ?
കോലാടുകളെ കൂട്ടത്തിലൊന്നും ചേർക്കില്ല. കോലാട് മാറി കുഞ്ഞ ചെമ്മരിയാടാവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വേണേ കൂട്ടത്തിൽ പോരുന്നു. Because ഞങ്ങൾ തമ്മിൽ ഭിന്നിപ്പില്ല, ഞങ്ങൾ തമ്മിൽ ഈഗോ ക്ലാഷ് ഇല്ല, ഞങ്ങൾ തമ്മിൽ ഓൺലി കർത്താവാണ് ഞങ്ങളുടെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
ഉം.
ആ ഒരു കാര്യം, എനിക്ക് എന്തൊക്കെ ക്ലേശങ്ങളോ ലോകത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ നേരിട്ടാലും ഞാനൊരു ചെമ്പരിയാടാണ്, എനിക്കൊരു ഇടയനുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു ബോധ്യമാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തിയും എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും. അപ്പൊ ഈ ബോധ്യം പിടിച്ചിട്ട് തന്നെയാണ് ഞാൻ സ്വർഗത്തിലേക്ക് ഓരോ സ്റ്റെപ്പ് വെക്കുന്നത്. എൻ്റെ കൂട്ടത്തിൽ നിന്ന് മാറാതെ ഒബീഡിയൻസിലെ സ്വരം എറ്റ്യൂ സ്വരത്തോട് എറ്റ്യൂണ്ടായിട്ട് എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ കോലാടുകളൊന്നും കൂട്ടത്തിൽ ചേരാൻ വരരുതേ.
അപ്പൊ അവിടെ സെഗ്രിഗേഷൻ ഉണ്ടല്ലേ?
ഉണ്ട് സെഗ്രിഗേഷൻ, അവിടെയും ഉണ്ട്. സ്വർഗീയ കാര്യങ്ങളിൽ അവിടെ ഒരു സെഗ്രിഗേഷൻ കീപ് ചെയ്യണം. ലെവിറ്റിക്കസ് ടെൻ ടെന്നിൽ പറയുന്നത് from the clean and unclean, from the pure and from the uh, holy and the unholy, unclean.
ടെൻ ടെൻ ലേവ്യർ പത്തേ പത്ത്.
Leviticus ten ten.
ഉം. ആ ദൈവവചനത്തിൽ പറയുന്നത് പോലെ ശുദ്ധവും അശുദ്ധവും വിശുദ്ധവും അവിശുദ്ധവും നമ്മൾ വേർതിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കണം അല്ലെ?
പിന്നെ വേറൊരു കാര്യം, ഈ സെയിന്റ് മാത്യു ചാപ്റ്റർ ട്വന്റി ഫൈവില് ചെമ്മരിയാടും കോലാടുകളെ പറ്റി പറയുന്നിടത്ത് ഈ റൈച്ചസ് കർത്താവിന് വേണ്ടി നീതി ചെയ്തുകൊണ്ട് നിന്ന്, what is right in the sight of God ചെയ്തുകൊണ്ട് നിന്നപ്പോ അവരറിഞ്ഞില്ല അവർ ഈ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത്. Because അവർ ഈ കൂട്ടായ്മയിലാണ് അത് ചെയ്തത്. നമ്മൾ ഒറ്റയ്ക്ക് ഒരു നല്ല പ്രവൃത്തി ചെയ്യാൻ പോകുമ്പോൾ, ഒരു ചാരിറ്റി ചെയ്യാൻ പോകുമ്പോൾ അവിടെ നമ്മുടെ സെൽഫ് നമ്മൾ കൊണ്ടുപോയിട്ട് ഞാനിത് ചെയ്തു എന്നൊരു അഹം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈവിൾ ആയിട്ടുള്ളവര് ലെഫ്റ്റ് സൈഡിലേക്ക് വന്നവർക്കുന്ന the അക്കേഴ്സ് എന്ന് പറയുന്നവര് അവര് ചോദിച്ചു, കർത്താവെ അങ്ങ് എപ്പോ വന്നു, ഞാനത് ചെയ്തത് ചെയ്യാതിരുന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞപ്പോ അവർ ചെയ്തു. അവർ നല്ല പ്രവൃത്തികൾ ചെയ്തില്ല എന്നല്ല, പക്ഷെ അവർ കൂട്ടം തെറ്റി ചെയ്തു. കർത്താവിന് കൂടെയാണ് ഏത് നല്ല പ്രവൃത്തിയും ചെയ്യുന്നത്. കർത്താവിന് സമർപ്പിച്ചുകൊണ്ടാണ് ഏത് നല്ല പ്രവൃത്തിയും ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ചാരിറ്റി നമുക്ക് വിതൗട്ട് ചാസ്റ്റിറ്റി ആയി പോകും. ചാസ്റ്റിറ്റി എന്ന് പറയുമ്പോൾ കർത്താവിനോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം.
അപ്പൊ നമുക്ക് ഈ ഒരു കാര്യം പറഞ്ഞു നമുക്ക് ഇങ്ങ മോളിൽ നിന്ന് അഹങ്കാരത്തിന്റെ കോലാടായ എന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ചെമ്മരിയാടിന്റെ ഭാഗത്തേക്ക് ചാടിപ്പോയാലോ? ഞാനുണ്ട് കുഞ്ഞാടിന്റെ കൂടെ. പോയാലോ?
കൊമ്പൊക്കെ കൊമ്പൊക്കെ ഒടിച്ചിട്ട് വന്നാ മതി.
കൊമ്പ് ഞാൻ കളഞ്ഞു. പോയോ? ഏയ്.
<laughs>